ആ ദിവ്യ ഗർഭം ഉണ്ടായത് ബീഹാറിലാണ്. അതിന് നിങ്ങൾ കോമ്പൻസേഷൻ കൊടുത്തിട്ടുണ്ട് പാർട്ടി പിരിവെടുത്ത് ബിനോയ് കോടിയേരിയുടെ. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്.
ഇത് മര്യാദകേട് കണ്ടോ?
പോലീസ് റിപ്പോർട്ടാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ അവിടെ ഒത്തു കളിച്ചോ?
ഇത് ആങ്കറാണ്. നിങ്ങൾ ചോദ്യം ചോദിച്ച ആങ്കർ എന്നെ ഉത്തരം പറയാൻ അനുവദിക്കണം.
നാണമല്ലേ ഇത് പറയാം? താങ്കൾ എവിടുത്തെ വക്കീലെ? താങ്കൾക്കൊരു നാണമില്ലേ?
ശരി ശരി ശരി,
ഈ സ്ത്രീ പീഡകർക്ക് താങ്കൾ PC ജോർജിന് വേണ്ടി വാദിക്കും, താങ്കൾ ഫ്രാങ്കോ പിതാവിന് വേണ്ടി വാദിക്കും.
സാർ, ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം സ്മിയർ ക്യാമ്പയിൻ. ഞാൻ ആ വാദം തീർത്തോട്ടെ സാർ, ഞാൻ വാദം തീർത്തോട്ടെ, ഞാൻ ആ വാദം തീർത്തോട്ടെ.
താങ്കൾക്ക് നാണമില്ലേ എല്ലാ വിഷയത്തിലും ഇത്തരം വൃത്തികെട്ട വാദം എടുക്കാൻ?
സ്മിയർ
BJP നേതാക്കന്മാർക്കെതിരെ സ്വമേധയാ കേസെടുക്കാൻ കേരളത്തിലെ പോലീസിന്റെ മുട്ടിടിക്കും. കാരണം 9 വർഷമായിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് RSSകാരാണ്.
സാർ എന്തോ പറഞ്ഞു തെളിവായിരുന്നില്ലേ?
കേസെടുക്കേണ്ടത് അവരുടെ പരാതിയിലും കേസെടുക്കണ്ടേ?
ചോദ്യം.
താങ്കൾ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയുന്നത് ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങൾക്ക് നന്നായിട്ട് പറയാനറിയാം.
ശരി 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 ജിന്റോ, ശരി. അരുൺ, അരുൺ,
താങ്കളുടെ ഒത്താശയൊന്നും വേണ്ട.
BJPക്കാരും CPMകാരും സ്വന്തം കൂടെ നിൽക്കുന്നവർക്കെതിരെ പരാതി വന്നാൽ ആദ്യം അന്വേഷിക്കും, പിന്നീടേ നടപടിയെടുക്കൂ. പക്ഷേ കോൺഗ്രസ്സുകാർ അതുപോലല്ല. പണ്ട് കോടതി പരാമർശം വന്നാൽ രാജിവെക്കാൻ പറയുമായിരുന്നു, പിന്നീട് അന്വേഷണം വന്നാൽ രാജിവെക്കാൻ പറയുമായിരുന്നു, പിന്നീട് പരാതി വന്നാൽ രാജിവെക്കാൻ പറയുമായിരുന്നു, ഇപ്പൊ ആരോപണം വന്നാൽ രാജിവെക്കാൻ പറയും. നാളെ ആരോപണം പോലും ഇല്ലാതെ കൂടെ ഉള്ളവരോട് രാജിവെക്കാൻ പറയുന്നതിന്റെ വലിയൊരു സ്റ്റാൻഡേർഡാണ് കോൺഗ്രസ് കാണിച്ചിരിക്കുന്നത്. ഇന്നിപ്പം പരാതി ഇല്ലാതെ ഒരാളോട് രാജിവെക്കാൻ പറയുന്നുണ്ടായിരുന്നു, ഇനി നാളെ ആരോപണം പോലും ഇല്ലാതെ രാജിവെക്കാൻ പറയും. ആ സംസ്കാരം എല്ലാവർക്കും ഉൾക്കൊള്ളാൻ ഒരുപക്ഷെ കഴിയില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് കോൺഗ്രസിനെ ബഹുമാനമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ നിലപാടിനോട് എതിർപ്പുള്ളതുകൊണ്ട്. ഇതിലെ പോയിന്റ് എന്താണ്? ഈ സ്ത്രീകളെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ നിർത്തണ്ടേ? നാളെ ആർക്കെങ്കിലും എതിരെ ഇതേപോലെ പരാതി ഉന്നയിക്കാൻ കഴിയില്ലേ? രാജീവ് ചന്ദ്രശേഖർ കൃത്യമായിട്ട് എടുക്കേണ്ട നിലപാട് പറയാം. ഒരിക്കലും കൂടെ നിൽക്കുന്നവനെ ചവിട്ടി താഴ്ത്തി ഞാൻ നിന്നെക്കാട്ടി പുണ്യാളനാണെന്ന് അഭിനയിക്കരുത്. ഈ നാട്ടിലെ മലയാളികൾക്ക് വിവരമൊക്കെയുണ്ട്. ഈ കേസ് ഉണ്ടെങ്കിൽ, ക്രിമിനൽ പരാതി ഉണ്ടെങ്കിൽ പോലീസ്, കോടതി, കോടതി പറഞ്ഞാൽ ആരെങ്കിലും രാജിവെക്കണം, മാറി നിൽക്കണം.
ഈ പോലീസും കോടതിയും ഒന്നുമില്ലാതെയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എല്ലാ ദിവസവും BJP പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സ്വാഭാവികം.
കറക്റ്റ്. ആ BJPയും CPMും നടത്തുന്ന ഈ നിലപാട് നിർത്തലാക്കണം. നാളെ കോൺഗ്രസ്സുകാർ തിരിച്ചു ചെയ്യരുത്. തിന്മയെ തിന്മ കൊണ്ട് നേരിടാൻ പറ്റില്ല. ശ്രീ സുരേഷ് ഗോപി കാണിച്ച നന്മയാണ് ഇവിടെ വേണ്ടത്. മുകേഷ് രാജിവെക്കണ്ടെന്ന് പറയാൻ കാണിച്ച നട്ടെല്ലും ധൈര്യവും BJP എല്ലാ വിഷയത്തിലും വരണം. എന്റെ ആഗ്രഹം, ഞാൻ ഈ ആഗ്രഹം മീഡിയ വണ്ണിലൂടെ കൃഷ്ണകുമാറിനെതിരെയുള്ള പരാതി പോലീസ് അന്വേഷിച്ചാൽ മാത്രം മതി, എന്നിട്ട് മതി ആക്ഷൻ എന്ന് പറയാനുള്ള ധൈര്യം നമുക്ക് വേണ്ടേ?
രാഹുലിന്റെ ധൈര്യം, അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ നട്ടെല്ല്, ഇതൊക്കെ നമുക്ക് പരിശോധിക്കാം. നമ്മുടെ മുന്നിൽ പക്ഷെ നിൽക്കുന്നത് ഇപ്പോൾ ഒരു പരാതി, അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നിട്ടില്ല എന്ന യാഥാർത്ഥ്യം.
ഒരു ആരോപണം.
അത് രാഷ്ട്രീയമായി കൂടി ഉയരുന്ന വിഷയമാണ്.
നമ്മൾ ഈ സ്ത്രീകളെ ഉപയോഗിച്ചും ലൈംഗിക കേസ് ഉപയോഗിച്ചും നടത്തുന്ന രാഷ്ട്രീയം നിർത്തണ്ടേ? ഇത് മുകേഷിനെ ബാധിക്കും, സുരേഷ് ഗോപിയെ ബാധിക്കും, രാഹുൽ മാങ്കൂട്ടത്തിനെ ബാധിക്കും, എന്നെ നിങ്ങളെ എല്ലാം ബാധിക്കില്ലേ?
അല്ല, ഇത് BJP പോലും മുന്നോട്ട് വെക്കാത്ത, കൃഷ്ണകുമാർ പോലും മുന്നോട്ട് വെക്കാത്ത ഒരു ആശങ്കയാണ്.
എന്റെ വീട്ടിൽ രണ്ട് ആൺപിള്ളേർ വളർന്നു വരുന്നുണ്ട്. നാളെ അവരെ കള്ളക്കേസിൽ കൊടുക്കരുത്. പണ്ടൊക്കെ പെമ്മക്കള് വീട്ടിലുള്ളവർക്ക് മാത്രമേ പേടിയുള്ളായിരുന്നു.
രാഹുൽ, ഇതൊക്കെ വ്യക്തിപരമായി അങ്ങേക്കുള്ള ആശങ്കകൾ അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വിഷയമായി ചർച്ച ചെയ്യാം.
രണ്ട് ആൺമക്കൾ വളരുന്നുണ്ട്. ഇത് ആർക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ഇവിടെ നടക്കുന്നത് ഞാൻ വരാം.
ഒരു പ്രോപ്പർട്ടി ഡിസ്പ്യൂട്ട് ഉണ്ടായി, അതിന്റെ പേരിൽ അടികൂടി.
അത് അങ്ങ് ആ കാര്യത്തെ കാണുന്ന രീതിയാണ്, അത് അങ്ങ് ആ കാര്യത്തെ കാണുന്ന രീതിയാണ്.
അതാണ് സത്യം.
അതുമാത്രമാണോ അല്ലയോ എന്ന് മറ്റുള്ളവരും കൂടെ പറയുകയല്ലേ ചെയ്യുക. അങ്ങനെയല്ലേ നാം അതിനൊരു തുറന്ന സമീപനത്തിലേക്ക് വരേണ്ടത്.
താങ്കളുടെ വാദങ്ങളൊക്കെ ശരിയാണ്. താങ്കൾ പറയുന്നത് പോലെ നാട്ടിലെ ആൺകുട്ടികൾ വളർന്നു വരുമ്പോൾ അവരെയൊക്കെ സ്ത്രീകൾ കള്ളപ്പരാതിയിൽപ്പെടുത്തി കേസെടുക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുത്. ശരി, 100 പരാതികൾ വരുന്നതിൽ 99ഉം കള്ളപ്പരാതിയാണെന്നിരിക്കട്ടെ. ഒരു പരാതി ജെന്യൂൻ ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എങ്ങനെ കണ്ടെത്തും? രാഹുൽ ഈശ്വറിന്റെ കയ്യിൽ അങ്ങനെ വല്ല കണ്ടുപിടിക്കാനുള്ള വല്ല യന്ത്രങ്ങളുണ്ടോ? മറ്റു പാർട്ടികളിൽ നിന്ന് ഞങ്ങൾ വിഭിന്നരാകുന്നത് ഞങ്ങളുടെ ഒരു മെറിറ്റ് അല്ലേ? അതിന് പകരം എത്ര ആരോപണങ്ങൾ വന്നാലും ആരോപണ വിധേയരെ ഒക്കെ ഞങ്ങൾ കൂട്ടിപ്പിടിച്ച് സംരക്ഷിക്കണമെന്നാണോ താങ്കൾ പറയുന്നത്? അങ്ങനെ സംരക്ഷിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ ആൺമക്കൾ മാത്രമല്ലല്ലോ, നമ്മൾക്ക് അമ്മമാരും സഹോദരിമാരും ഭാര്യമാരും അല്ലെങ്കിൽ പെൺമക്കളും ഒക്കെ ഇല്ലേ? ഈ നാട്ടിലെ പെൺമക്കൾക്കും അമ്മമാർക്കും സഹോദരിമാർക്കും അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഭാര്യമാർക്കും വേണ്ടിയിട്ട് ആരാ സംസാരിക്കുക? അവർക്ക് വേണ്ടി കൂടി നമ്മൾ സംസാരിക്കണം. അവർക്ക് വേണ്ടി കൂടി സംസാരിക്കണം എന്നുള്ള പൊതുബോധം താങ്കൾക്കുണ്ടാകണം. അതില്ലാതെ നമ്മൾ ഒരു പക്ഷത്തിന് വേണ്ടി മാത്രം പറഞ്ഞാൽ പോരാ. ഇവിടെ കള്ളപ്പരാതികളോ അല്ലെങ്കിൽ നല്ല പരാതികളോ എന്ന് മാർക്കിടേണ്ട ഉത്തരവാദിത്തം നമുക്കില്ല. അതിനപ്പുറത്ത് നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് കടക്കട്ടെ, അത്തരം കാര്യങ്ങളെ അവർ അഡ്രസ് ചെയ്യട്ടെ, അതിനൊന്നും നമുക്കൊരു തർക്കമില്ല. അങ്ങനെ കോൺഗ്രസ് എടുക്കുന്ന ഒരു നിലപാടിനെ നിങ്ങൾ വിമർശിക്കാൻ പാടില്ല.
ഈ പറയുന്ന കൃഷ്ണകുമാറിനെതിരെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ തുലാസിലാക്കുന്ന തരത്തിൽ അത്രയും വിപതി ധൈര്യത്തോടെ ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യം ഈ പരാതിക്കാരിക്ക് പൂർണ്ണമായും ഇല്ലായിരുന്നു എന്നെങ്ങനെ പറയാൻ കഴിയും?
ഇത്തരത്തിൽ ഡൈവേർട്ട് ചെയ്ത് ഡൈവേർട്ട് ചെയ്ത് ഈ കേരളത്തിൽ കഴിഞ്ഞ 4 ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന വിഷയത്തിൽ നിന്ന് തെന്നി മാറണം, തെന്നി മാറ്റണം, തെന്നി മാറ്റിക്കും. അതിനുവേണ്ടി ചില നമ്പറുകളുമായിട്ട് കോൺഗ്രസ് ഇറങ്ങി തിരിച്ചു. ഇന്നലെ വന്ന് പ്രതിപക്ഷ നേതാവ് പറയാണ് ബോംബുണ്ട്, ഇപ്പൊ പൊട്ടും, അത് മറ്റത് മറിച്ചത്. ആ മുഖഭാവവും ആ മുഖത്ത് നവരസങ്ങളിൽ പെടാത്ത ചില രസങ്ങളൊക്കെ നമ്മൾ കണ്ടു. പെൻഷനും ഡിസ്മിസലും വ്യത്യസ്തമാണല്ലോ. ഒരു മാസം കഴിയുമ്പോൾ അത് റിവോക്ക് ചെയ്യപ്പെടും, പൂർവ്വസ്ഥിതിയിലാകും. അതായത് ഈ ഓണത്തിന്റെ സദ്യയൊക്കെ ഉണ്ട്. ശ്രമം കഴിഞ്ഞ് 10 ദിവസം ഓണം ആഘോഷിച്ച് തിരിച്ചു വരുമ്പോൾ സെപ്റ്റംബർ 25-ന് രാഹുൽ മാങ്കൂട്ടിലിനെതിരായിട്ടുള്ള നടപടികൾ പൂർണ്ണമായി പിൻവലിക്കപ്പെടും. കൃത്യമായി ഒരു മാസത്തേക്കുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്, ഈ പ്രശ്നങ്ങളൊന്ന് കലങ്ങി തെളിയണം. അത് കലങ്ങി തെളിയാൻ വേണ്ടി പിന്നെ ബോംബ്.
ശരി അരുൺ,
ഇപ്പൊ BJPയുടെ ഔദ്യോഗിക പ്രതിനിധി ഇല്ലാത്തത് നന്നായി. കാരണം രണ്ടുപേർക്കും കൂടി സമയം കൊടുത്ത് നമ്മൾ ബുദ്ധിമുട്ടുണ്ടല്ലോ. അരുൺകുമാർ തന്നെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് അവരുടെ സ്റ്റാൻഡ് കൂടി. BJPക്ക് ഔദ്യോഗികമായി പരാതി ഇല്ല എന്നുള്ള വാദം സ്വാഭാവികമായിട്ടും BJP പറയുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അത് CPMന്റെ പ്രതിനിധി കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് പറയുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. ഒരക്ഷരം പോലും അതിനെക്കുറിച്ച് പരസ്യമായിട്ട് പ്രതികരിക്കാത്ത ഒരേ ഒരു പാർട്ടി കേരളത്തിൽ CPM ആണ്, പിണറായി വിജയന്റെ പാർട്ടിയാണ്. അതിന് സമാനമാണ് അരുൺകുമാറിന്റെ ആക്ഷേപവും. അതായത് ഔദ്യോഗികമായി ഒരു പരാതിയും രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ബോംബ് ബോംബ് എന്നുള്ളൊരു വാക്ക് അദ്ദേഹം പറഞ്ഞോന്ന് ഞാൻ കണ്ടില്ല.
ആ വാക്ക് പറഞ്ഞിട്ടില്ല,
അരുൺകുമാർ കണ്ടെങ്കിൽ അരുൺകുമാർ പറയും. കേരളം ഞെട്ടുന്ന ഒരു വാർത്ത വരും, ഞെട്ടുന്ന പലതും പുറത്തു വരുമെന്ന് പറഞ്ഞത് അത് സത്യമാണ്. കേരളം ഞെട്ടുന്നതാണ്. പക്ഷേ CPMകാർ മാത്രം ഇത്തരം കാര്യങ്ങൾ ഞെട്ടാത്തത് ഞങ്ങളുടെ കുഴപ്പമല്ല. അത് ഈ CJP മുന്നണിയുടെ ഒരു പ്രത്യേകതയാണ്. കോടതി വിട്ടത് കൊണ്ടാണ് കൃഷ്ണകുമാറിനെ CPM വിട്ടുകളയുന്നത്. കോടതി വിട്ടുകളഞ്ഞ കേസാണ് സോളാർ കേസ്, അല്ലേ? അപ്പൊ ഇപ്പോഴും നിങ്ങൾ സോളാർ കേസിന്റെ പേരിൽ മരിച്ചുപോയ ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകളെ നിങ്ങൾ ഒരുപാട് ആക്ഷേപിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഗണേഷ് കുമാറിനെ കൊണ്ട് ഇടപെടൽ നടത്തിച്ച് സരിതയുടെ കത്തിന്റെ നീളം കൂട്ടിക്കൊടുത്ത് ഉമ്മൻചാണ്ടിയെ അടക്കം പെടുത്തിക്കൊണ്ട് CBI അന്വേഷണത്തിന് പിണറായി വിജയൻ ശുപാർശ ചെയ്ത സോളാർ കേസ് കോടതി വെറുതെ വിട്ടിട്ടും കോൺഗ്രസ് നേതാക്കന്മാരെ നിങ്ങൾ നിരവധി തവണ ഇപ്പോഴും ആക്ഷേപിക്കുന്നുണ്ടല്ലോ. അത്തരത്തിൽ എന്തുകൊണ്ടാണ് BJP നേതാക്കന്മാർക്കെതിരെ ഒരു വാക്ക് കൊണ്ടുപോലും പ്രതിഷേധിക്കാൻ CPMന്റെ പ്രതിനിധിക്ക് കഴിയാത്തത്? അത് CJP എന്നുള്ള മുന്നണി രാഷ്ട്രീയത്തിന്റെ മര്യാദയായിട്ട് മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. അരുൺ പറഞ്ഞ ഒരു കാര്യം, സ്വമേധയാ കൃഷ്ണകുമാറിനെതിരെ സ്വമേധയാ കേസെടുക്കാൻ വകുപ്പില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ എങ്ങനെയാ കേസെടുത്തത്?
എങ്ങനെയാ കേസെടുത്തത്? ആരാണ് പരാതിക്കാരി? എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്? ശാസ്ത്രീയ പരിശോധനകളില്ലാതെ, പരാതിക്കാരിയില്ലാതെ, അടിസ്ഥാന വിവരങ്ങളില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രം കേസെടുക്കുകയും BJP നേതാവിനെ വെറുതെ വിടുകയും ചെയ്യുമ്പോൾ അത് രാഷ്ട്രീയ ദുഷ്ടലാക്ക. BJP നേതാക്കന്മാർക്കെതിരെ സ്വമേധയാ കേസെടുക്കാൻ കേരളത്തിലെ പോലീസിന്റെ മുട്ടിടിക്കും. കാരണം 9 വർഷമായിട്ട് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് RSSകാരാണ് അല്ലെ? പി ശശിയുടെ, PK ശശിയുടെ, മുകേഷിന്റെ, ഗണേഷിന്റെ, ശശീന്ദ്രന്റെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ തോമസ് ഐസക്കിന്റെ, അല്ലെങ്കിൽ ശ്രീരാമകൃഷ്ണന്റെ, കടകംപള്ളി സുരേന്ദ്രന്റെ ഒക്കെ വിഷയത്തിൽ നിങ്ങൾക്ക് എന്ത് നിലപാടാണുള്ളത്? കൊല്ലത്ത് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സമ്മേളനം നടന്നപ്പോ ഗോവിന്ദച്ചാമിക്ക് സമമാണ് ഏരിയ സെക്രട്ടറി എന്ന് പറഞ്ഞ് മാർച്ച് നടത്തിയ CPM-ന്റെ പ്രവർത്തകരല്ലേ? അപ്പൊ നിങ്ങളുടെ ഭരണഘടന കൂടി നിങ്ങളൊന്ന് പഠിക്കണം. ഞങ്ങളുടെ ഭരണഘടനയെ കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ അത്തരം നിലപാടെടുത്തത്. നിങ്ങൾക്ക് അതില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ BJPക്ക് വേണ്ടി വാദിക്കുന്നത്.
ശരി,
ഏതോ CPM-കാരൻ കൊടുത്ത ആക്ഷേപത്തിന്റെ പുറത്ത് ഇവരങ്ങ് കേസെടുക്കുക, കേസെടുത്തോട്ടെ, അത് കോടതി ചെല്ലുമ്പോൾ അറിയാലോ, കോടതിയിൽ നിലനിൽക്കുമെന്ന്. ഇനി രണ്ടാമത്തത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി എടുത്ത നിലപാട് ഒറ്റ വരി പ്രസ്താവനയുണ്ടെന്ന് KPCC president.
പിന്നെ ദിവ്യഗർഭമായിരിക്കും, ദിവ്യഗർഭം.
ദിവ്യഗർഭം ഉണ്ടായത് ബീഹാറിലാണ്, അതിന് നിങ്ങൾ കോമ്പൻസേഷൻ കൊടുത്തിട്ടുണ്ട് പാർട്ടി പിരിവെടുത്ത് ബിനോയ് കോടിയേരിയുടെ. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. കൃഷ്ണകുമാറിനെതിരായിട്ടുള്ള ഈ ലൈംഗിക അധിക്ഷേപ പരാതി നിങ്ങൾ അറിഞ്ഞില്ലേ? നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഡെവലപ്മെന്റ് ആയിട്ടില്ല, നിങ്ങൾക്ക് അതിനുള്ള വൈദഗ്ധ്യമായിട്ടില്ല, നിങ്ങൾക്ക് ഈ പീഡന കേസിന്റെ തീവ്രത അളക്കാനുള്ള വൈദഗ്ധ്യം മാത്രമേ ആയിട്ടുള്ളൂ.
ഇല്ല. പെട്ടെന്നൊരു മറുപടി, ശരി, പെട്ടെന്നൊരു മറുപടി വേണം.
അതിന്റെ കുഴപ്പമാണ്.
നമ്മൾ നാട്ടുകാരെ പറ്റിക്കരുത്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് സ്റ്റോക്കിങ്ങിന് വെച്ചാ ചെയ്യുന്നത്. എങ്ങനെയാണ് ചാറ്റിംഗ് സ്റ്റോക്കിംഗ് ആവുന്നത്?
അല്ല, അതിലുള്ള പ്രശ്നം 2 ദിവസം മുമ്പ് BJP സംസ്ഥാന പ്രസിഡന്റ് കൊടുത്ത പരാതി അല്ല രാഹുൽ ഈശ്വറേത്.
എങ്ങനെയാണ് പോലീസ് സുവോമോട്ടോ കേസെടുക്കുന്നത്? നമ്മൾ നാട്ടുകാരെ പറ്റിക്കുന്നതിനൊരു പരിധിയില്ലേ?
അത് CPM പ്രതിനിധി പറയുമ്പോൾ BJP പ്രസിഡന്റിന് കൊടുത്ത പരാതിയെ കുറിച്ചല്ല.
ജിന്റോ പറയുന്നതിന്റെ അർത്ഥം മനസ്സിലായോ അരുണിനും രാഹുലിനും? ഇത് സന്ദീപ് വാര്യരെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യിച്ച് ഇപ്പോഴത്തെ ഇവര് പ്രതിരോധത്തിലായിരിക്കുന്നതിന് ഒരു മറുനീക്കം VD Satheesan നടത്തിയതല്ല. കാരണം അതിനേക്കാൾ മുമ്പ് ഏപ്രിൽ മാസത്തിൽ ഇത് PMOയിലേക്ക് എത്തിയതാണ് എന്നാണ് ജിന്റോ പറയുന്ന രാഷ്ട്രീയമായ മറുപടി. രാഹുൽ,
എന്ത് PM അല്ല, ഞാൻ കാര്യം എന്ത് PMOയിലേക്ക് എത്തിയെന്ന്? PMOക്ക് ഇത് അന്വേഷിക്കലാണോ പണി? അഴിക്കാം, എന്നിട്ട് ഐക്യു പറഞ്ഞൊരു വാർത്ത ഉണ്ടാക്കാം.
അങ്ങനെയല്ല രാഹുലെ, ഇപ്പോഴത്തെ മാങ്കൂട്ടത്തിന്റെ പ്രശ്നം അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല എന്നെങ്കിലും താങ്കൾ പറയൂന്നേ.
ദൈവത്തെ ഓർത്ത് യുവതികളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്നത് നിർത്തണം.
താങ്കൾ അങ്ങനെ പറയൂ.
ദൈവത്തെ ഓർത്ത് യുവതികളെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്ന നിർത്തണം.
അതാണ് ജിന്റോ പറയുന്ന കാര്യം.
അത് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും കൃഷ്ണകുമാർ ആണെങ്കിലും വേറെ
രാഹുൽ ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, ഒറ്റ കാര്യം പറഞ്ഞാൽ മതി.
രാഹുൽ
രാഹുൽ ഒറ്റ കാര്യം
ആരാണെങ്കിലും
എന്താ ഈ പറയുന്നത്?
പറഞ്ഞാൽ മതി. 25-ാം തീയതി ഉണ്ടാക്കിയ ഒന്ന് എന്ന വാദം അങ്ങേക്കില്ലല്ലോ, കാരണം ജിന്റോ അത് പൊളിക്കുകയാണ്.
മുകേഷ് ഏട്ടന്റെ പരാതി കള്ളപ്പരാതിയാന്ന് വായിക്കുന്ന ആർക്കും അറിയില്ലേ?
താങ്കൾ കാര്യം പറയുന്നേ, എന്ത് വാദമാണ്?
കോടതിയുടെ സ്റ്റാൻഡ് അതല്ലേ? കടകംപള്ളി സുരേന്ദ്രൻ സാറിനെതിരെ എന്ത് പരാതിയുണ്ട്?
താങ്കൾ എന്താ ഈ പീഡകർക്ക് വേണ്ടി മാത്രം വാദിക്കാൻ വരുന്നേ?
ഈ അപവാദങ്ങളെയാണോ പരാതി എന്ന് പറയുന്നത്?
താങ്കൾ എന്ത് വൃത്തിയായിട്ടും ഈ സ്ത്രീ പീഡകർക്ക് താങ്കൾ PC ജോർജിന് വേണ്ടി വാദിക്കും, താങ്കൾ ഫ്രാങ്കോ പിതാവിന് വേണ്ടി വാദിക്കും.
ഇത് കമ്മ്യൂണിസ്റ്റോ വിഷയം സാർ, ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം സ്മിയർ ക്യാമ്പയിൻ. ഞാൻ ആ വാദം തീർത്തോട്ടെ സാർ, ഞാൻ വാദം തീർത്തോട്ടെ, ഞാൻ ആ വാദം തീർത്തോട്ടെ.
താങ്കൾക്ക് നാണമില്ലേ എല്ലാ വിഷയത്തിലും ഇത്തരം വൃത്തികെട്ട വാദം എടുക്കാനായിട്ട്?
സ്മിയർ ക്യാമ്പയിന് വേണ്ടി ചെയ്യുന്നതാണ് ഇത്.
താങ്കൾ എന്നെങ്കിലും ഒരു മനുഷ്യനെ പോലെ സംസാരം.
നാട്ടിലെ വെറും സ്മിയർ ക്യാമ്പയിന് വേണ്ടി നമ്മളെ നാട്ടിലെ ആൾക്കാർ ചെയ്യുന്നതാണ് ഇത്.
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പകരമുണ്ടാക്കിയ പരാതിയല്ല എന്നെങ്കിലും സമ്മതിക്കാനുള്ള രാഷ്ട്രീയ മാന്യത വേണ്ടേ?
അങ്ങോട്ടും ഇങ്ങോട്ടും അപവാദ പ്രചരണം, അപവാദ പ്രചരണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്.
താങ്കൾ എന്ത് നിരീക്ഷകനാ? എന്ത് നിരീക്ഷകനാ? വൃത്തികെട്ട വാദം പറയല്ലേ?
എതിരെയാണെങ്കിലും ഈ മുകേഷിനെതിരെയാണെങ്കിലും സുരേഷ് ഗോപിക്കെതിരെയാണെങ്കിലും.
ഈ സ്വപ്ന സുരേഷിന്റെ ബുക്കിൽ എഴുതിയിരിക്കുന്നത് കോൺഗ്രസ് പറഞ്ഞിട്ടാണോ? കോൺഗ്രസ് പറഞ്ഞിട്ടാണോ? സ്വമേധയാ കേസെടുക്കണ്ടേ?
സ്വപ്ന സുരേഷ് ആരാണ്?
പിണറായി വിജയനും മകൾക്കും ഭാര്യയ്ക്കും അടക്കം കേസെടുക്കണ്ടേ?
സ്വപ്ന സുരേഷ് ആരാ? മദർ തെരേസയോ? സുരേഷിന്റെ ബുക്കിൽ എന്തെഴുതിയാൽ എന്ത് കാര്യം?
ഇതാരാ? ഇതാരാ?
സ്വപ്ന ബുക്കിൽ എന്ത് എഴുതിയിട്ട് എന്ത് കാര്യം?
ഇന്ത്യൻ പൗര, ഇന്ത്യയിൽ നികുതി കൊടുക്കുന്ന ഒരു സ്ത്രീ അവരുടെ പരാതിയിൽ അന്വേഷിക്കണമെന്നേ, അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നേ, അന്വേഷിച്ച് നടപടിയെടുക്കണം.
അവർക്ക് എന്ത് ക്രെഡിബിലിറ്റി ഉണ്ട്? സരിതയുടെ പുസ്തകം, സരിത എന്തൊക്കെ ആരോപണം ഉന്നയിച്ചു, അതൊക്കെ സത്യമായിരുന്നു. ഈ സ്ത്രീകളെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന നിർത്തുന്നേ.
എന്തുകൊണ്ടാണ് സ്വമേധയാ കേസെടുക്കാത്തത്? അവർക്കുമില്ലേ അവകാശം?
സരിത എന്തൊക്കെ പറഞ്ഞു? ക്ലിഫ്
അവർക്കുമില്ലേ അവകാശം?
ശരി ശരി
ഹൗസിൽ വെച്ച് ഉമ്മൻചാണ്ടി സാർ എന്തൊക്കെ ചെയ്തു എന്ന് പറഞ്ഞു, കള്ളമായിരുന്നില്ലേ?
സ്വമേധയാ കേസെടുക്കേണ്ടത് അവരുടെ പരാതിയിലും കേസെടുക്കണ്ടേ?
ശരി ശരി ശരി. എനിക്ക് അരുണിനോടൊരു ചോദ്യം.
താങ്കൾ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് പറയുന്നത് ഞങ്ങൾ പറഞ്ഞോളാം, ഞങ്ങൾക്ക് നന്നായിട്ട് പറയാനറിയാം.
ശരി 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 ജിന്റോ, ശരി അരുൺ അരുൺ
താങ്കളുടെ ഒത്താശയൊന്നും വേണ്ട.
വേണ്ടായിരുന്നു.
ഒരു കേസിന്റെ വിധി വരുന്നതും വിധി പ്രഖ്യാപിക്കുന്നതുമല്ല ഘടകം. പോലീസ് അന്വേഷിച്ച് പോലീസ് അന്വേഷണം പൂർത്തീകരിച്ച് കൊടുക്കുന്ന കുറ്റപത്രമാണ്. On the basis of police charge ആണ് കോടതി ചാർജ് ഫ്രെയിം ചെയ്തത്, തെളിവെടുക്കുന്നത്
അങ്ങനെയാണെങ്കിൽ വേണു, എനിക്കൊരു വാദമുണ്ട്.
സീനൊക്കെ ഇനി മാറും.
വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയെ കൊന്ന് കെട്ടിത്തൂക്കിയ അർജുൻ രക്ഷപ്പെടാനായിട്ടുള്ള പോലീസ് റിപ്പോർട്ട് കൊടുത്തത് പിണറായി വിജയന്റെ പോലീസല്ലേ?
2014-ൽ ഉമ്മൻചാണ്ടി, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. ഇത് മര്യാദകേട്, ഇത് മര്യാദകേട്, ഇത് മര്യാദകേട്.
പിണറായി വിജയന്റെ പോലീസല്ലേ? അപ്പൊ നിങ്ങൾ ഒത്തു കളിച്ചോ? നിങ്ങൾ ഒത്തു കളിച്ചോ?
ഒരു ചോദ്യം ചോദിച്ചിട്ട് ഉത്തരം കേൾക്കുമ്പോഴുണ്ടല്ലോ ഈ കൊഞ്ഞനം കുത്ത നിങ്ങളുടെ മര്യാദകേട്, നിങ്ങളുടെ മര്യാദകേട്, ഇത് മര്യാദകേട്, ഇത് മര്യാദകേട് കേട്ടോ.
നിങ്ങൾ ഒത്തു കളിച്ചോ? പറയ്. വണ്ടിപ്പെരിയാറിൽ നിങ്ങൾ ഒത്തു കളിച്ചോ? വാളയാറിൽ നിങ്ങൾ ഒത്തു കളിച്ചോ? പറയ്. പോലീസ് റിപ്പോർട്ടാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ അവിടെ ഒത്തു കളിച്ചോ?
ഇത് ആങ്കറാണ്, നിങ്ങൾ ചോദ്യം ചോദിച്ച ആങ്കർ എന്നെ ഉത്തരം പറയാൻ അനുവദിക്കണം.
നാണമല്ലേ ഇത് പറയാം? താങ്കൾ എവിടുത്തെ വക്കീല? താങ്കൾക്കൊരു നാണമല്ലേ?
ശരി ശരി ശരി.